ഡ്രൈവർ റോഡിന്റെ ഏത് വശം ചേർന്ന് വാഹനമോടിക്കണം? ഇടത്. ഒരു റോഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം വലതുവശത്തേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു കയറേണ്ടത് എങ്ങനെ? വലതുവശത്തേക്ക് സിഗ്നൽ കാണിച്ച് റോഡിന്റെ മധ്യഭാഗത്തുകൂടി പ്രവേശിക്കുന്ന റോഡിന്റെ ഇടതുവശത്തേക്ക് കയറണം. കാൽനടയാത്രക്കാർ സീബ്ര ക്രോസിങ്ങിലൂടെ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുമ്പോൾ വാഹനം ഓടിച്ചെത്തുന്ന ഡ്രൈവർ അനുവർത്തിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? മുൻഗണന കാൽനടയാത്രക്കാർക്കാണ്. റോഡിനു നടുവിൽ തുടർച്ചയായി മഞ്ഞവര ഇട്ടിരിക്കുന്നതിന്റെ ഉദ്ദേശമെന്ത്? മഞ്ഞവര തൊടാനോ മുറിച്ചു കടക്കാനോ പാടില്ല. മുന്നിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? മുന്നിലെ വാഹനത്തിന്റെ ഡ്രൈവറിൽ നിന്നും സിഗ്നൽ കിട്ടിയതിന് ശേഷം. ഓവർടേക്കിംഗ് നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ? ജംഗ്ഷൻ. തന്റെ വാഹനത്തെ മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? വേഗത കുറച്ച് ഇടത്തേക്ക് മാറ്റി സുഗമമായി കടന്നുപോകാൻ അനുവദിക്കണം. മുന്നിൽ പോകുന്ന വാഹനത്തിന്റെ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യാവുന്നത് എപ്പോഴെല്ലാമാണ്? വലതുവശത്തേക്ക് തിരിയുന്ന വാഹനം സിഗ്നൽ കാണിച്ച് റോഡിന്റെ മധ്യഭാഗത്ത് എത്തിയാൽ. ഒരു വാഹനത്തിന്റെ ഡ്രൈവർ എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങളെ ഏതു വശത്തുകൂടി കടന്നുപോകാൻ അനുവദിക്കണം? വലത്. ഒരു ജംഗ്ഷനിൽ എത്തുമ്പോൾ ഡ്രൈവർ അനുവർത്തിക്കേണ്ടത് എന്തെല്ലാം? വേഗത കുറയ്ക്കണം. പ്രധാന റോഡുകൾ കൂടിച്ചേരുമ്പോൾ വലതുവശത്തു നിന്നും വരുന്ന വാഹനങ്ങളെ കടത്തിവിടണം. ശാഖാ റോഡിൽ നിന്നും പ്രധാന റോഡിലെ എല്ലാ വാഹനങ്ങളും കടന്നുപോയ ശേഷം. ശാഖാ റോഡിൽ നിന്നും പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ ഡ്രൈവർ പാലിക്കേണ്ട തത്വങ്ങൾ എന്തെല്ലാം? വേഗത കുറയ്ക്കണം. പ്രധാന റോഡുകൾ കൂടിച്ചേരുമ്പോൾ വലതുവശത്തു നിന്ന് വരുന്ന വാഹനങ്ങളെ കടത്തിവിടണം. ശാഖാ റോഡിൽ നിന്നും പ്രധാന റോഡിലെ എല്ലാ വാഹനങ്ങളും കടന്നുപോയ ശേഷം. യു ടേൺ തിരിയുവാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ എന്തെല്ലാം? തിരക്കുള്ള റോഡുകൾ, നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ഒരിടുങ്ങിയ പാലത്തെ സമീപിക്കുമ്പോൾ എതിർദിശയിൽ മറ്റൊരു വാഹനം പാലത്തിനടുത്ത് എത്തിയാൽ എങ്ങനെ കടന്നുപോകും? നിർത്തി എതിരെ വരുന്ന വാഹനം കടന്നുപോയ ശേഷം. യു ടേൺ തിരിയുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? റിയർവ്യൂ മിററിൽ നോക്കി പിന്നിൽ നിന്നും വാഹനം വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി വലതുവശത്തേക്ക് സിഗ്നൽ നൽകി എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങളെ തടസ്സപ്പെടുത്താതെ തിരിയുക. ആശുപത്രിക്ക് മുന്നിൽ പാർക്കിംഗ് അനുവദനീയം അല്ല. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ട്രാഫിക് പോലീസോ സിഗ്നലോ ഇല്ലാത്ത രണ്ട് പ്രധാന റോഡുകൾ യോജിക്കുന്ന ജംഗ്ഷനിൽ എത്തുമ്പോൾ ഏത് വാഹനങ്ങൾക്ക് മുൻഗണന കൊടുക്കും? വലതുഭാഗത്ത് നിന്നും വരുന്ന വാഹനത്തിന്.